ഹോളി ഹെവൻ ഫാമിലിയിലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്, ശ്രദ്ധയുടെ ശാസ്ത്രം. അതായത് നമ്മുടെയൊക്കെ കൈവിട്ടുപോയ ആ ഒരു ഫോക്കസ്, ആ ഒരു മാനസിക ശക്തി എങ്ങനെ നമുക്ക് തിരിച്ചുപിടിക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നമുക്കൊന്നിനും ശരിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത്? ഇതൊന്ന് സത്യസന്ധമായി ആലോചിച്ചു നോക്കിക്കേ. ഒരു പുസ്തകമെടുത്ത് വെറും അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വായിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ ജിമ്മിലൊരു സെറ്റ് വർക്കൗട്ട് കഴിഞ്ഞ് ഉടനെ അറിയാതെ ഫോൺ എടുക്കാൻ കൈ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങളൊറ്റയ്ക്കല്ല. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. പഠനങ്ങൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഇന്നത്തെ മനുഷ്യന്റെ ആവറേജ് അറ്റൻഷൻ സ്പാൻ, അതായത് ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാനുള്ള കഴിവ്, വെറും എട്ട് സെക്കൻഡാണത്രേ. എട്ട് സെക്കൻഡ്. ഒരു ഗോൾഡ് ഫിഷിന് ഒമ്പത് സെക്കൻഡുണ്ട്, അതിനേക്കാളും കുറവ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ ജിമ്മിൽ പോയി കഷ്ടപ്പെട്ട് എന്ത് ബോഡി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. അത് കൺട്രോൾ ചെയ്യാൻ ഒരു മനസ്സ്, ഒരു ഫോക്കസ് ഇല്ലെങ്കിൽ എല്ലാം വെറുതെയാവും. അപ്പോ എന്തുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് നിങ്ങളുടെ മനക്കരുത്തിന്റെ കുറവ് കൊണ്ടൊന്നുമല്ല. ഇതിന് പിന്നിലൊരു കെണിയുണ്ട്, ഒരു സയന്റിഫിക് ട്രാപ്പ്. അതിനെയാണ് ഡോപ്പമൈൻ ഹൈജാക്ക് എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ തലച്ചോറ് എങ്ങനെയാണ് ഇതിൽ വീണുപോയതെന്ന് നമുക്ക് നോക്കാം. ഈ ഹൈജാക്ക് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഡോപ്പാമിൻ എന്താണെന്ന് അറിയണം. വളരെ സിമ്പിളാണ്. ഡോപ്പമിൻ എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ ഒരു റിവാർഡ് കെമിക്കലാണ്. അതായത് നമ്മളൊരു കാര്യം ചെയ്ത് വിജയിക്കുമ്പോൾ നമുക്കൊരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ തോന്നില്ലേ? അതിന് കാരണം ഈ ഡോപ്പാമിനാണ്. പക്ഷെ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ടെക്നോളജി നമ്മുടെ ഈ സിസ്റ്റത്തിനെ അങ്ങ് ഹൈജാക്ക് ചെയ്തു. ഇവിടെ നോക്കൂ, രണ്ട് തരം ഡോപ്പമിനുണ്ട്. ഒന്ന് ഏൺഡ് ഡോപ്പമിൻ, അതായത് കഷ്ടപ്പെട്ട് ഒരു വർക്കൗട്ട് ചെയ്യുമ്പോഴോ പുതിയൊരു കാര്യം പഠിക്കുമ്പോഴോ കിട്ടുന്നത്. പിന്നെ മറ്റേ സൈഡിൽ ചീപ്പ് ഡോപ്പമിൻ, ചുമ്മാ റീൽസ് കണ്ട് സ്ക്രോൾ ചെയ്യുമ്പോഴും ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴും ഒരു ലൈക്ക് കിട്ടുമ്പോഴും കിട്ടുന്ന എളുപ്പത്തിലുള്ള ഡോപ്പമിൻ. നമ്മുടെ ബ്രെയിനിന് എപ്പോഴും എളുപ്പവഴിയാണിഷ്ടം. അതോടെ കഷ്ടപ്പെടാനുള്ള മടി തുടങ്ങും. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലുറപ്പിക്കുക, നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റല്ല, നിങ്ങളുടെ ബ്രെയിനിന്റെ കെമിസ്ട്രി തന്നെ മാറിപ്പോയതാണ്. പക്ഷേ ഇവിടെയാണ് നല്ല വാർത്ത. നമുക്കിതിനെ പഴയ പടിയാക്കാൻ പറ്റും, നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയും. അതാണ് നമ്മളെ ഇതിന്റെ സൊല്യൂഷനിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ തലച്ചോർ ഒരു മസിൽ പോലെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു മസിലിനെ നമ്മൾ സ്ട്രോങ് ആക്കുന്നത്? അതിന്റെ ശാസ്ത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിന് പിന്നിലെ സയൻസിന്റെ പേരാണ് neuroplasticity. പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം സിമ്പിളാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും നമ്മുടെ ശീലങ്ങൾക്കുമനുസരിച്ച് തലച്ചോറിന്റെ സ്വയം മാറാനും പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാനും കഴിയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോയി ഡമ്പലെടുക്കുമ്പോൾ നമ്മുടെ ബൈസെപ്സ് വളരുന്നില്ലേ, അതുപോലെ തന്നെ.
ഈ ഒരു വാചകം ഓർത്തുവച്ചാൽ മതി. നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴൊക്കെ പാളിപ്പോകുന്നോ അപ്പോഴൊക്കെ അതിനെ തിരിച്ചു പിടിക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിലെ ഫോക്കസ് മസിലിന് കൊടുക്കുന്ന ഓരോ റെപ്പ് പോലെയാണ്. അതെ, നിങ്ങൾ ശരിക്കും തലച്ചോറിന് വർക്കൗട്ട് കൊടുക്കുകയാണ് ഓരോ തവണ ശ്രദ്ധ തിരികെ കൊണ്ടുവരുമ്പോഴും. ശരി, അപ്പൊ തിയറിയൊക്കെ കേട്ടു. ഇനി ഇത് എങ്ങനെ പ്രാക്ടിക്കലായി ചെയ്യും? നമുക്ക് ട്രെയിനിങ്ങിലേക്ക് കടക്കാം. ഇതാ നിങ്ങളുടെ ആദ്യത്തെ മെന്റൽ വർക്കൗട്ട്. പത്ത് മിനിറ്റിന്റെ ഒരു വർക്കൗട്ടാണ്. കേൾക്കുമ്പോൾ സിമ്പിളാണ്, പക്ഷെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്രയുള്ളൂ. ഒന്നാമത്, ശാന്തമായ സ്ഥലത്ത് പോയിരിക്കുക. രണ്ടാമത്, ഫോണ്, മ്യൂസിക്, ടി വി എല്ലാം ഓഫ് ചെയ്ത് ദൂരെ മാറ്റിവെക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് ഒന്നും ചെയ്യാതെ ആ നിശബ്ദതയിൽ വെറുതെ ഇരിക്കുക. നിങ്ങളുടെ മനസ്സപ്പോൾ ഒരു ഡിസ്ട്രാക്ഷന് വേണ്ടി കെഞ്ചും. ഫോൺ എടുക്കാൻ തോന്നും, എന്തെങ്കിലും ഓർക്കാൻ തോന്നും. അപ്പോഴൊക്കെ ഒരു വഴക്കിനും പോകാതെ പതുക്കെ നിങ്ങളുടെ ശ്രദ്ധയെ ആ നിശബ്ദതയിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരിക. ഇതാണ് ഇതാണ് ശരിക്കുള്ള മെന്റൽ ഫിറ്റ്നസ് ട്രെയിനിങ്. ഇനിയൊരു പ്രോ ടിപ്പ് പറയാം. നിങ്ങളുടെ ജിം വർക്കൗട്ടിനെ തന്നെ ഒരു മെന്റൽ വർക്കൗട്ടാക്കി മാറ്റാം. എങ്ങനെയാണെന്നല്ലേ? അടുത്ത തവണ ജിമ്മിൽ പോകുമ്പോൾ ഒരു സെറ്റെങ്കിലും പാട്ടില്ലാതെ ചെയ്യാൻ ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങൾ ട്രെയിൻ ചെയ്യുന്ന മസിലിൽ മാത്രം ശ്രദ്ധിക്കുക. അതിന്റെ ഓരോ ചലനവും അതിന്റെ ആ സങ്കോചവും ശരിക്കും ഫീൽ ചെയ്യുക. ഇതൊരു നെക്സ്റ്റ് ലെവൽ മെന്റൽ വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ ഫോക്കസ് തിരിച്ചു പിടിക്കാനുള്ള ട്രെയിനിങ് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. കാരണം യഥാർത്ഥ ശക്തിയിലേക്കുള്ള വഴി തുടങ്ങുന്നത് മോട്ടിവേഷനും അപ്പുറമാണ്. മോട്ടിവേഷനും ഡിസിപ്ലിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? ഇവിടെ നോക്കൂ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ കാറ്റത്താടുന്ന ഒരു മെഴുകുതിരി പോലെയാണ്. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കെട്ടുപോകും. പക്ഷേ ഡിസിപ്ലിനോ? അത് കെടാതെ ഒരേപോലെ കത്തുന്ന ഒരു തീയാണ്. അതൊരു ഫീലിംഗ് അല്ല, അതൊരു സിസ്റ്റമാണ്. നിങ്ങൾക്ക് നല്ലത് തോന്നുന്ന കാര്യമല്ല അത്, നിങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ഈയൊരു കാര്യം ഓർക്കുക. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പാഠം. നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് പോകുന്നോ നമ്മുടെ ഊർജ്ജവും അങ്ങോട്ടൊഴുകും. പക്ഷേ ഒരു വലിയ ചോദ്യം ബാക്കിയുണ്ട്. നമ്മുടെ മോട്ടിവേഷനൊക്കെ തീരുമ്പോ എന്ത് ചെയ്യും? ഡിസിപ്ലിൻ എന്ന് പറയുന്ന ആ തീ കെട്ടുപോകാതെ എങ്ങനെ നമ്മൾ സൂക്ഷിക്കും? സത്യം പറഞ്ഞാലേ, ജീവിതത്തിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും തമ്മിലുള്ള ഒരേയൊരു വ്യത്യാസം ഒരു പക്ഷേ ഇതായിരിക്കും. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് അടുത്ത തവണ സംസാരിക്കാം. അതുവരെ ഓർക്കുക, ലക്ഷ്യത്തോടെ പരിശീലിക്കുക, ആത്മാവിൽ രൂപാന്തരപ്പെടുക.